കെ എസ് എസ് പി യു കൊല്ലങ്കോട് block committee നേതൃത്വത്തിൽ യോ- ലോക വയോജന ദിനം ആചരിച്ചു. പെൻഷൻ ഭവനിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
K Babu M L A ഉദ്ഘാടനം ചെയ്തു.
ഈ വയോജനങ്ങളുടെ എണ്ണം ഓരോ ദിവസങ്ങൾ കഴിയുമ്പോഴും വർദ്ധിച്ചു വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ആയുർദൈർഘ്യം കേവലം അൻപത് വയസ്സായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് എഴുപത്തിയഞ്ച് വയസ്സ് മിനിമത്തിലേക്ക് കയറി. ആ എഴുപത്തി അഞ്ച് വയസ്സ് കഴിഞ്ഞവരുടെ എണ്ണം ഓരോ ദിവസങ്ങളും വർദ്ധിക്കുമ്പോഴും സർവീസിൽ നിന്ന് വിരമിച്ചവർ എന്ന നിലയ്ക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ സെക്യൂരിറ്റിയായി നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പെൻഷൻ കൊണ്ട് നമ്മുടെ ജീവനും ജീവിതവും മുന്നോട്ട് നയിക്കാൻ നമുക്കൊരു പക്ഷേ കഴിഞ്ഞു എന്ന് വരും. എന്നാൽ മഹാഭൂരിപക്ഷം വരുന്ന ജനതയും, ഏകദേശം one point five billion number ലോകത്തെമ്പാടും വയോജനങ്ങൾ വർദ്ധിച്ചു വരുന്നു എന്നതാണ്. അതിനർത്ഥം യുവജനങ്ങളെക്കാൾ കൂടുതൽ വയസ്സായ ആളുകളുടെ എണ്ണമാണ് ഓരോ ദിവസങ്ങൾ കഴിയുമ്പോഴും വർദ്ധിച്ചു വരുന്നത്. എന്താണ് നമ്മൾ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നം? ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്ന് നാം ഒറ്റപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ്. നമ്മൾ വളർത്തിയെടുത്തിട്ടുള്ള മക്കൾ അവരുടെ കുടുംബ പശ്ചാത്തലത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേറിട്ട് പോകുമ്പോൾ ആ വേറിട്ട് പോകലിൻ്റെ ഭാഗമായി നാം ഒറ്റപ്പെട്ടു പോകുന്നു. ഒറ്റപ്പെട്ടു പോയാൽ എന്താ പ്രയാസം? മാനസികമായി ഒരുപാട് പിരിമുറുക്കങ്ങൾക്ക് അടിപ്പെട്ടു പോകുന്ന സാഹചര്യം നമുക്കുണ്ടാവും.
ബ്ലോക്ക് പ്രസിഡന്റ് എ രാമചന്ദ്രൻ അധ്യക്ഷനായി. ചടങ്ങിൽ വെച്ച് നിർധനരായ വയോജനങ്ങളെ എം എൽ എ ആദരിച്ചു. ജില്ലാ പ്രസിഡന്റ് സി എസ് സുകുമാരൻ വയോജന ദിന സന്ദേശം നൽകി. ജില്ലാ കമ്മിറ്റി അംഗം കെ വിജയൻ, എം കലാധരൻ, പി രാജേശ്വരി, കെ രാമൻ എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് സെക്രട്ടറി കെ കൃഷ്ണൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി സി ചന്ദ്രൻ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.